അന്യരാജ്യങ്ങളുടെ പുരോഗതിയിലും നമ്മുടെ നാടിന്റെ വളർച്ചയിലും ഒഴിച്ചുകൂടാനാവാത്ത സംഭാവനകൾ നൽകിയവരാണ് പ്രവാസികളെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. പ്രവാസി ഫെഡറേഷൻ സംഘടിപ്പിച്ച ഏകദിന സംസ്ഥാന കേഡർ ക്യാമ്പ് കൊടുങ്ങല്ലൂർ ദർബാർ ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നാടിന്റെ സർവോന്മുഖമായിട്ടുള്ള വികസനത്തിന് ഏറ്റവും നിസ്തൂലമായിട്ടുള്ള സംഭാവനകൾ ചെയ്തവരാണ് പ്രവാസികൾ എന്ന് നാം അഭിമാനത്തോടെ വിളിക്കുന്ന മലയാളത്തിലെ ഏറ്റവും പ്രിയപ്പെട്ടവർ. തങ്ങളെയും തങ്ങളുടെ കുടുംബാംഗങ്ങളെയും പ്രിയപ്പെട്ടവരെയും ഒക്കെ താൽക്കാലികമായി പിരിഞ്ഞ് ജീവിതം മെച്ചപ്പെടുത്താൻ വിദേശ നാടുകളിലേക്ക് കുടിയേറിയ മലയാളികളുടെ സമ്പാദ്യത്തിന്റെ കരുത്തിലാണ് കേരളം വികസിത രാജ്യങ്ങളുടെ ജീവിത പശ്ചാത്തല സൗകര്യമുള്ള നിലവാരത്തിലേക്ക് ഉയർന്നത്. നമുക്കറിയാം, നമ്മുടെ കേരളത്തെ ലോകം തന്നെ ശ്രദ്ധിക്കും വിധം ഒരു കേരള മോഡൽ ഉണ്ടാക്കിയത് സാമൂഹിക നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ വരവോടെയും അതിന്റെ പ്രവർത്തനത്തോടെയുമാണെങ്കിൽ, സാമൂഹിക നവോത്ഥാന പ്രസ്ഥാനങ്ങൾ ദൈവത്തിന്റെ സ്വന്തം നാടാക്കിയ കേരളത്തെ ആധുനിക കേരളത്തിലേക്ക് കൈപിടിച്ച് നാം ആനയിക്കുന്നത് മണലാരണ്യങ്ങളിൽ പണിയെടുക്കുമ്പോഴും തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ഉന്നതിയോടൊപ്പം നാടിന്റെ വികസനവും പ്രധാനപ്പെട്ട ലക്ഷ്യമാക്കണമെന്ന് ആഗ്രഹിച്ച പ്രവാസികളായിട്ടുള്ള വിഭാഗത്തിന്റെ വലിയ പങ്കുണ്ട് എന്ന് ഏറെ ആദരവോടെയും ബഹുമാനത്തോടെയുമാണ് കേരളത്തിലെ ഗവൺമെന്റ് ചിന്തിക്കുന്നത്. പ്രവാസി ക്ഷേമ പ്രവർത്തനങ്ങളിൽ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നതിന് സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന ആത്മവിശ്വാസത്തിലാണ് നാം മുന്നോട്ട് പോകുന്നത്. പ്രവാസി മലയാളികളെ നാടിന്റെ വികസന പ്രവർത്തനങ്ങളിൽ പങ്കാളിയാക്കുന്നതിനും ശരിയായ മുന്നേറ്റത്തിന് സഹായകരമാകുന്ന വിധത്തിൽ അവരുടെ നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യുന്നതിനുമായി സംഘടിപ്പിക്കപ്പെട്ട ലോക കേരള സഭ ജനപ്രതിനിധികളുമായി ചേർന്ന ലോകത്തിന്റെ വിവിധ മേഖലകളിലും കേരളത്തിന് പുറത്തുള്ള ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലും ജീവിക്കുന്ന മനുഷ്യരുടെ ഒരു പൊതുവായ വേദിയായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഉരുത്തിരിയുന്ന അഭിപ്രായങ്ങൾ കേരളത്തിലെ തന്നെ ഗവൺമെന്റിന്റെ വിവിധ വകുപ്പുകളിലേക്ക് കൈമാറുന്നതിനും സാധ്യമാകുന്ന വിധത്തിൽ അവ നടപ്പിലാക്കുന്നതിനും പ്രത്യേകമായ ഒരു സെല്ല് തന്നെ കേരളത്തിൽ ആരംഭിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
പ്രവാസികളുടെ ശിഷ്ടകാലം സുഗമമാക്കുവാൻ സർക്കാർ നിരവധി പദ്ധതികളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. അവയെ മനസ്സിലാക്കി വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുകയാണ് ഓരോ പ്രവാസിയും ചെയ്യേണ്ടതെന്ന് മന്ത്രി പറഞ്ഞു. പ്രവാസി ഫെഡറേഷൻ സംസ്ഥാന general secretary E T Tyson master M L A അധ്യക്ഷത വഹിച്ചു. കേരള മൈഗ്രേഷൻ സർവേ രണ്ടായിരത്തി മൂന്ന് എന്ന വിഷയത്തിൽ ഡോക്ടർ ജിനു സക്കറിയ ഉമ്മൻ, നോർക്ക പദ്ധതികളെക്കുറിച്ച് നോർക്ക സിഇഒ അജിത് കൊളാശ്ശേരി, കേരള പ്രവാസി ക്ഷേമനിധി ചർച്ചയും സംശയ നിവാരണവും എന്ന വിഷയത്തിൽ എൻ സി പ്രശാന്ത് മാസ്റ്റർ എന്നിവർ ക്ലാസുകൾ നയിച്ചു. പ്രവാസി ഫെഡറേഷൻ സംസ്ഥാന working president P P Suneer, C P I ജില്ലാ secretary K K Valsaraj, K G Sivanandan, C C Vipin Chandran, T P Raghunath, P P Subhash, Sulaiman Nilamel, B K Sulaiman, Vinod Thiruvananthapuram എന്നിവർ സംസാരിച്ചു.
ഫാഷന്റെ ആഘോഷം ഇവിടെ തുടങ്ങുന്നു. വർണ്ണ വസ്ത്ര നിറഭേദങ്ങളുടെ വിസ്മയ ലോകം നമ്മുടെ ചെന്ത്രാപ്പിന്നിയിൽ ഒരുങ്ങിക്കഴിഞ്ഞു. ഒരുമ ഫാഷൻ ഹബ്. മാറുന്ന ട്രെൻഡിനോടൊപ്പം നിൽക്കുന്ന വെസ്റ്റേൺ വെയേഴ്സ്, പൊന്നിഴ പാകിയ പട്ടുസാരികൾക്കൊപ്പം കോട്ടൺ, പാർട്ടി വെയർ, ലിനൻ സാരികളുടെ മിഴിവാർന്ന കളക്ഷൻസ്. ഏറ്റവും പുതിയ മോഡലിലുള്ള ചുരിദാർ, ചുരിദാർ മെറ്റീരിയൽ, പാർട്ടി വെയറുകൾക്ക് മാത്രമായി പ്രത്യേക സെലക്ഷൻ. അറബിക് ക്വാളിറ്റി പർദ്ദകളുടെ വേറിട്ട ഡിസൈൻസ്. കുട്ടി സ്റ്റാറുകൾക്ക് മാത്രമായി cute kids wear selection. Branded and semi branded men's gallery. അതിശയിപ്പിക്കുന്ന കളക്ഷൻ ഏറ്റവും കുറഞ്ഞ വിലയിൽ. വരൂ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഷോപ്പിംഗിന്റെ സന്തോഷം അനുഭവിച്ചറിയൂ.
നിലയ്ക്കാത്ത ഓഫറുമായി എന്നും നിങ്ങളോടൊപ്പം Oruma fashion hub and wedding centre, Nambrattichira beach road, Chandrapinni.
You're watching True Line News.